ഹായ് ഹലോ, ഇപ്പോൾ chandrikayil aliyunna chandrakantham എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ മഹേശ്വരന്റെ കള്ളക്കളികൾ പൊളിക്കാൻ വേണ്ടിയിട്ട് നന്ദയും മഹേശ്വരനും ഒക്കെ കൂടി എല്ലാവരും ആ ഒരു എസ്റ്റേറ്റിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തൊക്കെ ആയിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നത്, എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ഇനി നന്ദയും കുടുംബവും അവിടെ നേരിടാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വലിയൊരു പ്രശ്നത്തിലാണ് നമ്മുടെ നന്ദ ചെന്ന് പെടാൻ പോകുന്നത്. എന്തായാലും സന്തോഷത്തോടെ നമ്മുടെ പിങ്കിയും മോഹിനിയും പിന്നെ നന്ദയും എല്ലാവരും സന്തോഷത്തോടെ അവിടെ ആ ഒരു എസ്റ്റേറ്റിൽ അവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ അവിടെ മഹേശ്വരൻ അവരൊക്കെ കൂടെ നിൽക്കുമ്പോഴും എന്തോ ഒരു നെഞ്ചെടുപ്പാണ് മഹേശ്വരന്റെ ഉള്ളിൽ. എന്തൊക്കെ സത്യങ്ങൾ പുറത്താകും എന്നൊരു പേടിയിലാണ് അവരെല്ലാവരും നിൽക്കുന്നത്. അങ്ങനെ എന്നിട്ട് മഹേശ്വരൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളെല്ലാവരും ഇത്ര ധൃതി വിട്ട് ഇങ്ങോട്ട് വരേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോഴും നമ്മൾ ഒന്ന് കാണാമല്ലോ, എല്ലാം കണ്ടറിയാലോ എന്നൊക്കെ വിചാരിച്ച് വന്നതാണ് എന്നൊക്കെ ലക്ഷ്മിയും സംസാരിക്കുന്നുണ്ട്. അങ്ങനെ പോ അവര് ആ ഒരു താമസ സ്ഥലത്തേക്ക് പോകുന്ന വഴിയിൽ അവിടുത്തെ ആ ഒരു സുപ്രധാന ഗുണ്ടെ വഴിയിൽ വെച്ച് കാണുവാണ്. ഈ ഗുണ്ട അവിടെ ആ ഒരു അവരുടെ ബർത്ത്ഡേ ഫംഗ്ഷൻ ആയതുകൊണ്ട് തന്നെ കേക്കൊക്കെ മുറിച്ച് നടു റോഡിൽ കാറൊക്കെ നിർത്തി മറ്റുള്ളവർക്ക് യാത്രാ സൗകര്യം തടസ്സപ്പെടുത്തുന്ന രീതിയിൽ അവിടെ ആ കേക്കൊക്കെ മുറിച്ച് ആഘോഷിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇവർ വണ്ടിയിൽ വന്ന ഉടനെ തന്നെ ഈ ഒരു പോകാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് തന്നെ ലക്ഷ്മിയൊക്കെ ചോദിക്കുന്നുണ്ട്, മഹേശ്വരൻ മഹേശ്വരൻ പോയി സംസാരിക്കുക, എന്നിട്ട് അവരോട് കാറ് മാറ്റിയിടാൻ പറയേ, ഞങ്ങൾക്ക് പോകണമെന്ന് പറയാൻ പറയുമ്പോൾ മഹേശ്വരൻ പറയുന്നത് വേണ്ട, അവരോടത്തൊന്നും സംസാരിക്കേണ്ട ആവശ്യമില്ല, അവരൊക്കെ വലിയ ഗുണ്ടകളാണ്, അതുകൊണ്ട് നമ്മളെ ജീവിതം വെറുതെ പ്രശ്നത്തിലാക്കുന്നത് എന്തിനാ, അതുകൊണ്ട് ഒന്നും പറയേണ്ട ആവശ്യമില്ല, നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുവാണ്. അവസാനം നിവൃത്തിയില്ലാതെ നന്ദ ഇറങ്ങിപ്പോ അവരോട് ചോദിക്കാനായിട്ട് മാറ്റിയിടാൻ പറയാനായിട്ട് പുറപ്പെടുവാണ്. പക്ഷെ അവിടെ മഹേശ്വരനും ലക്ഷ്മി എല്ലാവരും തടയുന്നുണ്ടെങ്കിലും നന്ദയുടെ സ്വഭാവ സ്വഭാവമായിട്ട് പറയാൻ പറ്റത്തില്ല. ഒരു തെറ്റോ അല്ലെങ്കിൽ അനീതിയോ കണ്ടു കഴിഞ്ഞാൽ നന്ദ ഇറങ്ങി എടുത്തു ചാടി പെരുമാറുന്ന സ്വഭാവം നന്ദയ്ക്കുള്ളത് തന്നെ. അതുകൊണ്ട് തന്നെ നന്ദ എടുത്തു ചാടി പോവുകയും അവരെ വാക്കുകൾ കേൾക്കാതെ നേരെ അവരോട് പോയിട്ട് കേക്കൊക്കെ മുറിക്കുന്നതും ബർത്ത്ഡേ ഫംഗ്ഷൻ നടത്തുന്നതൊക്കെ നല്ലതാണ്, പക്ഷേ മറ്റുള്ളവരെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ഇങ്ങനെ ചെയ്യരുത്, അതുകൊണ്ട് ഇതെല്ലാം മാറ്റിയിടാമോ എന്ന് ചോദിക്കുമ്പോൾ അവരാദ്യം പറ്റത്തില്ല എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. അപ്പൊ നന്ദയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ നന്ദയും ഗുണ്ടയും തമ്മിൽ വലിയൊരു വാക്ക് തർക്കം ഉണ്ടാവുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചും തർക്കിച്ചും വലിയൊരു വഴക്ക് തന്നെ ഉണ്ടാവുന്നുണ്ട്. അവസാനം നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ ഇതൊക്കെ എടുത്ത് മാറ്റാൻ പറയ, മാറ്റി കാണിക്കുക എന്നൊക്കെ ഗുണ്ട വെല്ലുവിളിക്കുമ്പോൾ നന്ദയുടെ ദേഷ്യത്തില് നന്ദ പോയി ആ കേക്കൊക്കെ ചവിട്ടി തള്ളിയിട്ടിട്ട് ഇനി മര്യാദയ്ക്ക് മാറ്റിയിടുക എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് സംസാരിക്കുവാണ്. അപ്പൊ ഇത് കണ്ടിട്ട് സഹിക്കാനാകാതെ നന്ദയെ കയ്യിൽ പിടിച്ച് വലിച്ച് കൊണ്ടുപോവുകയും നന്ദയ്ക്ക് ദേഷ്യം വന്ന് നന്ദ ചെപ്പയിലിട്ട് നല്ലൊരു ഇത് നമ്മുടെ കവിളിലിട്ട് ഒറ്റ ഒരു അടി കൊടുക്കുവാണ്. അത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുവാണ്. എന്തായാലും നന്ദ മാസ് ഡയലോഗൊക്കെ അടിച്ച് നല്ല മാസ്സായിട്ട് നടന്നു പോയി വണ്ടിയിലൊക്കെ കയറി അവരെല്ലാവരും വണ്ടി എടുത്തോണ്ട് പോവാണ്. പക്ഷെ ഗുണ്ട പറയുന്നുണ്ട്, ഇപ്പോൾ നമുക്കൊന്നും ചെയ്യണ്ട, പക്ഷെ നമുക്ക് അവൾ ഇവിടെ തന്നെ കാണുമല്ലോ, നമുക്ക് നോക്കാം, എന്തായാലും നമുക്ക് അവസരം കിട്ടുമല്ലോ എന്നൊക്കെ പറഞ്ഞ് അവർ നിൽക്കുവാണ്. പക്ഷെ ഈ ഒരു സംഭവത്തിൽ ഭയങ്കര പേടിച്ച് വിറച്ചൊക്കെയാണ് മഹേശ്വരനൊക്കെ നിൽക്കുന്നത്. അങ്ങനെ അവർ നേരെ റിസോർട്ടിൽ ചെല്ലുന്നുണ്ട്. അപ്പൊ സ്വന്തം റിസോർട്ടല്ല, വാവച്ചന്റെ വകയിലുള്ള ഒരു സ്ഥലമാണ്. റിസോർട്ടിൽ പൊടി പിടിച്ചൊക്കെ കിടക്കുന്നത് കൊണ്ട് നമുക്ക് പിന്നെ അങ്ങോട്ട് പോകാം എന്നാണ് മഹേശ്വരൻ പറയുന്നത്. അങ്ങനെ അവരോട് എല്ലാവരോടും സംസാരിച്ച് ഫ്രഷായി ഫ്രഷ് ആവാനായിട്ട് പറഞ്ഞു വിട്ടിട്ട് വാവച്ചനെ മാറ്റി നിർത്തി മഹേശ്വരൻ അവിടെ ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പോ മഹേശ്വരന്റെ വാവച്ചന്റെ ആ ഒരു സംസാരത്തില് എന്തോ ഒരു പന്തികേട് നന്ദയ്ക്ക് തോന്നി. അപ്പൊ നന്ദ തന്നെ മനസ്സിൽ പറയുവാണ്, ഇതാണ് അച്ഛന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ ഇവിടത്തെ. അപ്പൊ വാവച്ചനെ പൊക്കി കഴിഞ്ഞാൽ എല്ലാ സത്യങ്ങളും പുറത്തു വരും എന്നുള്ള രീതിയിൽ നന്ദ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു സംസാരമൊക്കെ കഴിഞ്ഞെങ്കിലും നന്ദയുടെ ആ ഒരു മാസ് ഡയലോഗ്, മാസ് ആ ഒരു ഹീറോ ആയിട്ടുള്ള ആ ഒരു ഫൈറ്റൊക്കെ കണ്ടിട്ട് പവിത്ര അവിടെ നന്ദയെ പുകഴ്ത്തി സംസാരിക്കുന്നത് പിങ്കിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ പിങ്കി അവിടെ നന്ദയെ കുറ്റം പറയുവാണ്, ഇവിടെ നമ്മൾ സന്തോഷത്തോടെ വന്നിട്ട് ഇനി ഭയപ്പെട്ട് ജീവിക്കേണ്ട അവസ്ഥയാണ്, ഇനി പോ ഇവിടെ നിന്ന് തിരിച്ച് അങ്ങോട്ട് പോകുന്നത് വരെ ടെൻഷനാണ്, അങ്ങോട്ട് പോകാൻ പറ്റിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് അവിടെ നന്ദയെ കളിയാക്കുക ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നുണ്ടെങ്കിലും അവിടെ നന്ദ പിങ്കിയുടെ വായടപ്പിക്കുന്ന രീതിയിൽ നല്ലൊരു ഡയലോഗൊക്കെ കൊടുക്കുന്നുണ്ട്. നീ ഇത്രയും നേരം എങ്ങനെയാണോ ആ ഒരു കാറിലിരുന്നത് അതുപോലെ മിണ്ടാതിരുന്നാൽ മതി, ഇവിടെ നിന്ന് എങ്ങനെയാണോ നമ്മൾ ഇവിടെ വന്നത് അതുപോലെ തന്നെ തിരിച്ചു പോകും എന്നുള്ള രീതിയിൽ പിങ്കിയോട് സംസാരിക്കുന്നുണ്ട്. എന്തായാലും അവരുടെ ആ ഒരു സംസാരത്തിന്റെ ഇടയിൽ വാവച്ചൻ പറയുന്നുണ്ട് ഇവിടെ വലിയൊരു വെള്ളച്ചാട്ടം ഉണ്ടെന്നും നല്ല കാണാനൊക്കെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് ഇവിടെ നിന്ന് ഇവിടെയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പക്ഷെ മഹേശ്വരൻ അങ്ങോട്ട് പോകണ്ട എന്ന് പറയുന്നുണ്ടെങ്കിലും ലക്ഷ്മിയുടെ എല്ലാവരുടെയും നിർബന്ധപ്രകാരം വാവച്ചന്റെ കൂടെ ആ ഒരു സ്ഥലമൊക്കെ കാണാനായിട്ട് പോകുന്നുണ്ട്. അപ്പൊ മഹേശ്വരൻ പോകണ്ട, ഇപ്പൊ പോകണ്ട എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അവർ നിർബന്ധിച്ച് അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഇവിടെയൊക്കെ കണ്ടപ്പോഴത്തേക്കും നന്ദയ്ക്ക് മനസ്സിലായി എന്തോ ഒരു തിരിമറി മഹേശ്വരൻ നടത്തിയിട്ടുണ്ട്, എന്തോ ഒരു എന്തോ ഒരു കള്ളം അച്ഛൻ്റെ മനസ്സിലുണ്ട് എന്ന് നന്ദയ്ക്ക് മനസ്സിലായി. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? മഹേശ്വരന്റെ തിരിമറിയും കള്ള ചതിയൊക്കെ പുറത്ത് കൊണ്ടുവരാനായിട്ട് നന്ദയ്ക്ക് സാധിക്കുമോ? സത്യം എന്താണെന്ന് തെളിയിക്കാനായിട്ട് നന്ദയ്ക്ക് സാധിക്കുമോ? ഇനി ഈ ഒരു സത്യം തിരിച്ചറിയുമ്പോൾ ഇനി ഒന്നാമതെ ഇപ്പോൾ നമ്മുടെ അരുന്ധതി ഇല്ല, പ്രിയ ഈ വസന്തിൻ്റെ കൂടെ സന്തോഷത്തോടെ ജീവിക്കുകയാണ്. അപ്പം ഒന്നാമതെ ആ ഒരു വീട്ടിൽ ഭയങ്കര ഒരു സങ്കടത്തിൽ നിൽക്കുവാണ്. അതിൻ്റെ കൂടെ ഇനി ഈ ഒരു ചതിയും കൂടെ പുറത്താവുമ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളാ പ്രശ്നങ്ങളായിരിക്കും ഇനി ഉണ്ടാകാൻ പോകുന്നത് എന്ന് ഇപ്പോൾ വരുന്ന ആളുകൾ കണ്ടറിയാത്തവരേക്കും. ബൈ.